SNEC യുടെ മൂന്നാമത് കേന്ദ്രീകൃത പഠനാരംഭം മുഖദ്ദിമ തിരൂർ കൈനിക്കരയിലെ അഹമ്മദ് കുട്ടി മുസ്ലിയാർ മെമ്മോറിയൽ കോളേജിൽ വെച്ച് നടന്നു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് വലിയ ഖാസിയും SNEC PR cell ചെയർമാനുമായ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അധ്യക്ഷനായി. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ജനറൽ സെക്രട്ടറിയും SNEC vice ചെയർമാനുമായ MT Abdulla Musliyar മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പഠനാരംഭത്തിന് നേതൃത്വം നൽകി. സമസ്ത ട്രഷററും SNEC general കൺവീനറുമായ ഉമർ മുസ്ലിയാർ കൊയ്യോട് SNEC സന്ദേശം നൽകി. അക്കാദമിക് കൗൺസിൽ കൺവീനർ ഡോക്ടർ ബഷീർ പനങ്ങാങ്ങര അക്കാദമിക ഘടന അവതരിപ്പിച്ചു. SNEC QMS chairman Sayyid Mueen Ali Shihab Thangal Panakkad സംസാരിച്ചു. ശേഷം അവാർഡ് ദാന ചടങ്ങ് നടന്നു. സയ്യിദ് പൂക്കോയ തങ്ങൾ ബാഅലവി കാടാമ്പുഴ, ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ, KKS Thangal Vettichira, Saifulla Thangal തുടങ്ങിയവർ നേതൃത്വം നൽകി. 2025-26 അധ്യയന വർഷത്തെ സമസ്ത നാഷണൽ എഡ്യൂക്കേഷൻ എൻട്രൻസ് ടെസ്റ്റിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകളും കൈമാറി. കാസ്കേഡിംഗ് പ്രോഗ്രാമിന്റെ കേന്ദ്രീകൃത മത്സര വിജയികൾക്കുള്ള അവാർഡുകളും നൽകി. അക്കാദമിക് കൗൺസിൽ അംഗം ഡോക്ടർ അസ്ലം വാഫി യൗമുൽ ഇബ്ദ ബുക്ക് ഓഫ് റെക്കോർഡ്സ് പരിചയപ്പെടുത്തി. She stream affiliated സ്ഥാപനമായ നൂറുൽ ഇസ്ലാം വിമൻസ് അക്കാദമി വിദ്യാർത്ഥിനികൾ ഒരുക്കിയ പുസ്തകം ആദൃശ്ശേരി ഹംസക്കുട്ടി ബാഖവി ജലീൽ ഹാജിക്ക് നൽകി പ്രകാശനം ചെയ്തു. വിദ്യാർത്ഥി അബ്ദുൽ ബാസിദിന്റെ കഥാസമാഹാരം AM Pareed Ernakulam Umar Darimi തച്ചണ്ണയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ഷുഹൈബുൽ ഹൈതമി വാരാമ്പറ്റ, ഡോക്ടർ അബ്ദുൽ ഖയ്യൂം കടമ്പോട് എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സയ്യിദ് പൂക്കോയ തങ്ങൾ കാടാമ്പുഴ സമാപന സന്ദേശത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകി. അക്കാദമിക് കൗൺസിൽ ചെയർമാൻ PM Abdussalam Baqavi Vadakkekad സ്വാഗതവും AKMM college general secretary Jaleel Kainikkara നന്ദിയും പറഞ്ഞു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.